കൊന്താ ഏഴാം ദിവസം. സ്നേഹവും കരുണയും നിറഞ്ഞിരിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങിൽ ശരണം വയ്ക്കുന്നു. ഇന്നത്തെ ഈ വചനക്കൊന്ത ചൊല്ലുമ്പോൾ ഞങ്ങളുടെ വേദനകൾ നീ അകറ്റണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിൽക്കുന്ന വേദനകളും വിഷാദങ്ങളും നീ ശാന്തമാക്കി മാറ്റണമേ. നീയല്ലാതെ മറ്റാരുമില്ല ഞങ്ങളെ സാന്ത്വനപ്പെടുത്തുവാൻ. ഈ വചനങ്ങൾ ഞങ്ങളുടെ ആത്മാവിലേക്ക് നൽകുന്ന ദിവ്യമായ ആശ്വാസമാകട്ടെ. തമ്പുരാനെ, ഞങ്ങൾ സന്തോഷത്തോടെ നീയൊരുക്കിയ ജീവിതം സ്വീകരിക്കാൻ ശക്തിയേകണമേ. ആമേൻ. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും.
എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. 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 നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. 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 വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. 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 ഈശോയെ, ഞങ്ങൾ ചേർന്ന് ചൊല്ലിയ ഈ വചനക്കൊന്ത നീ കാരുണ്യത്തോടെ സ്വീകരിക്കണമേ. ഓരോ വചനത്തിലൂടെയും ഞങ്ങൾ ആഗ്രഹിക്കുന്ന അത്ഭുതങ്ങൾ നീ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ഞങ്ങളുടെ വേദനകൾ മാറുകയും നിരാശകൾക്ക് പകരം നിന്റെ സമാധാനം നിറയുകയും ചെയ്യട്ടെ. ഈ കൊന്ത പ്രാർത്ഥനയോടെ ഞങ്ങൾ വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുന്നു. നീ ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.